ഭയപ്പെടുത്തുന്ന കാഴ്ച. 14 ചക്രങ്ങളുള്ള ചരക്ക് ലോറിയാണ് വീടിന് മുകളിലേക്ക് മറിഞ്ഞത്. സർക്കാർ സഹായത്തോടെ നിർമ്മിക്കപ്പെട്ട കോൺക്രീറ്റ് വീട് പരിപൂർണമായി തകർന്നു. MC റോഡിൽ പന്തളത്തിനും അടൂരിനും മധ്യേ Koorambala പത്തിയിൽപ്പടിയിൽ പുലർച്ചെ 5:15 അപകടം. റാ മാതൃകയിലുള്ള വളവിന്റെ തുടക്കത്തിലാണ് lorry ക്രാഷ് ബാരിയറുകൾ തകർത്ത് റോഡിന്റെ എതിർദിശയിൽ 10 അടി താഴ്ചയിലുള്ള വീടിന്റെ മുകളിലേക്ക് മറിഞ്ഞത്. ഉഗ്രശബ്ദം സമീപവാസികളെ അടക്കം വിളിച്ചുണർത്തി. തെരുവ് വിളക്കുകൾ കത്തുന്നുണ്ടായിരുന്നില്ല. സ്ഥലത്ത് വലിയ തോതിൽ പൊടിപടലങ്ങളും നിറഞ്ഞു. നിലവിളി കേട്ട ഭാഗത്തേക്ക് രക്ഷാകരങ്ങൾ തേടിയെത്തുകയായിരുന്നു.
വെളുപ്പിന് സമയമായതുകൊണ്ട് ലൈറ്റില്ല. മൊബൈലിൻ്റെയും ടോർച്ചിൻ്റെയും വെളിച്ചത്തിലാണ് ഞങ്ങൾ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ വീടിൻ്റെ മറ്റൊരു ഭാഗം ഇടിഞ്ഞു വീഴുകയുണ്ടായി. അവിടെ നിന്നൊക്കെ ഞങ്ങൾ ചാടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്.
ആശാൻതുണ്ടിൽ പടിഞ്ഞാറ്റേതിൽ രാജേഷ്, ഭാര്യ ദീപ, ഇളയ മകൾ മീര എന്നിവരെ പുറത്തെടുത്തു. മൂത്ത മകൾ ഉറങ്ങിക്കിടന്ന ഭാഗം രാജേഷ് കാട്ടിക്കൊടുക്കുകയായിരുന്നു. അടർന്നു തൂങ്ങിയ മേൽക്കൂരയും നിലംപൊത്താറായി നിൽക്കുന്ന ഭിത്തികളും കണക്കിലെടുക്കാതെ നാട്ടുകാർ ഉള്ളിൽ കടന്നു. പുറത്തെത്തിക്കുമ്പോൾ മീനാക്ഷിക്ക് ബോധമുണ്ടായിരുന്നില്ല. ഫയർഫോഴ്സ് സംഘാംഗങ്ങൾ കൂടി ചേർന്നാണ് മീനാക്ഷിയെ പുറത്തെത്തിച്ച് ആശുപത്രിയിലേക്ക് മാറ്റിയത്.
മതിയാകുമ്പോൾ കുഞ്ഞുങ്ങളെ അങ്ങോട്ട് കുഞ്ഞുങ്ങളെ കാണുന്നില്ലായിരുന്നു. എനിക്ക് കുഞ്ഞുങ്ങളുടെ മണ്ടയ്ക്ക് മൊത്തം കട്ട വീണ് കിടക്കുമായിരുന്നു. ഞാൻ പിന്നെ അവിടുന്ന് ഇറങ്ങി വീണ്ടും ഇറങ്ങിയിട്ട് വീണ്ടും ഞാൻ ചെന്ന് കുഞ്ഞുങ്ങളെ വിളിച്ചപ്പോൾ കുഞ്ഞുങ്ങളെ വിളി കേട്ടു. അങ്ങനെ ഞാൻ കയറി ചെന്നു കട്ട മൊത്തം ഇളക്കി മാറ്റി. അതിനകത്ത് കുഞ്ഞുങ്ങളെ രണ്ടിനെ ഈ ഫയർഫോഴ്സ് വരുന്ന പരിപാടി ഞാൻ അവരെ രക്ഷപ്പെടുത്തി അതിനകത്ത് ഞാൻ.
തിരുവനന്തപുരം സ്വദേശി സജീവാണ് lorry ഓടിച്ചിരുന്നത്. ഒപ്പമുണ്ടായിരുന്ന അനന്തുവിനും നേരിയ പരിക്കാണുള്ളത്. ഇരുവരും ചില്ലുടച്ച് പുറത്തിറങ്ങുകയായിരുന്നു.
ഉറങ്ങിപ്പോയതാ, ഉറങ്ങിപ്പോയതാ. ആ പറഞ്ഞു, ഉറങ്ങിയാന്ന് പറഞ്ഞു.
ഉറങ്ങിക്കിടന്നവരുടെ മുകളിലേക്കാണ് അപകടത്തെ തുടർന്ന് വീട് തകർന്നു വീണത്. ജീവഹാനി ഉണ്ടായില്ല എന്നതാണ് ആശ്വാസം. പരിക്കേറ്റവരിൽ 10 വയസ്സുകാരി മീനാക്ഷി, 5 വയസ്സുകാരി മീര എന്നിവരെ പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
പിന്നെ എൻ്റെ കുഞ്ഞുങ്ങൾ പിന്നെ എനിക്ക് ജീവനോടെ എൻ്റെ ദൈവം എനിക്ക് തന്നു. എനിക്കത് മാത്രം മതി. ഈശ്വര, എൻ്റെ അച്ഛൻ എന്നെ കാത്തതാ, അങ്ങാര് താങ്ങിയതാ ഇത്രയും. എനിക്കത് മാത്രം മതി.
MC റോഡിൽ ഏറ്റവും കൂടുതൽ അപകടമുണ്ടാകുന്നത് അടൂരിനും ചെങ്ങന്നൂരിനും ഇടയിലുള്ള ഭാഗത്താണ്. നിരപ്പായതും വീതിയേറിയ